നമസ്കാരം. നമ്മുടെ UDF മുന്നണിയുടെ കാര്യം വളരെ കഷ്ടമാണ്. അവരൊരു സൈഡിൽ ഇങ്ങനെ പച്ച പിടിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും ഒരു കക്ഷി ഒരു മൂലയിൽ ഇരുന്നിങ്ങനെ തുരക്കും. ഒരു തരത്തിലും ഗതി പിടിക്കാൻ വേണ്ടി അവരുടെ ആളുകൾ തന്നെ ആ പ്രസ്ഥാനത്തെ സമ്മതിക്കില്ല. നിന്റെ ഫോട്ടോ ഈ ഫ്ലെക്സിൽ നന്നായി, ഇയാളുടെ ഫോട്ടോ ഇവിടെ വലുതാക്കി കൊടുത്തു, അങ്ങനെ അങ്ങനെ പിച്ചി ചൊറിഞ്ഞു മാന്തി എന്നൊക്കെയുള്ള പരാതികളാണ് അവിടെ കൂടുതലായും വരാറുള്ളത്. അതൊക്കെയാണെങ്കിലോ പുറം ലോകം മൊത്തം അറിയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേണ്ടി എഴുതിയ ഡയലോഗാണ് എന്താ വാര്യരെ താൻ നന്നാവാത്തേ എന്ന്. ഇപ്പോഴിതാ വീണ്ടും പുതിയൊരു വിഷയം ഇതുപോലെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, നമ്മുടെ മുൻ KPCC അധ്യക്ഷനായ K സുധാകരന്റെ കണ്ണൂരിലും അദ്ദേഹത്തിനെതിരെയുള്ള അണിയറ നീക്കങ്ങൾ ശക്തമാക്കുകയാണത്രേ. പാർട്ടിക്കുള്ളിലെ കാര്യമാണ് ഈ പറയുന്നത്. KC Venugopal VD Satheesan സഖ്യം കടുത്ത KC അനുകൂലിയായ നേതാവിനെ DCC പ്രസിഡന്റാക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടത്തുന്നത്. നേരത്തെ സുധാകരന്റെ വിശ്വസ്തനായിരുന്ന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് VD സതീശനോട് അനുഭാവം പുലർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. തന്റെ സ്വാധീന കേന്ദ്രത്തിൽ പോലും സുധാകരനെ നിർവീര്യമാക്കാനുള്ള അണിയറ നീക്കങ്ങളാണ് നടക്കുന്നതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇത് പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തി നിൽക്കവേ കണ്ണൂരിൽ കോൺഗ്രസ് പരിപാടിയിൽ നിന്നും MP ആയ K സുധാകരനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധവും ശക്തമായി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജൂലൈ 14-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിലാണ് KPCC നിർദ്ദേശപ്രകാരം സമരസംഗമം നടത്തുന്നത്. എന്നാൽ സമരസംഗമം പരിപാടിയുടെ പോസ്റ്ററിൽ K സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തതിലാണ് സുധാകരന്റെ അനുകൂലികളിൽ അമർഷം പുകയുന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവായ VD Satheesan എന്നിവരുടെ മുഖങ്ങൾ വലുതായിട്ടും UDF convener Adoor Prakash, PC Vishnunath, Anilkumar, Shafi Parambil, Rajmohan Unnithan എന്നിവരുടെ മുഖങ്ങൾ ചെറുതായിട്ടുമാണ് പോസ്റ്ററിൽ അച്ചടിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും കണ്ണൂർ MP ആയിട്ട് കൂടിയും K സുധാകരനെ ബോധപൂർവം ഒഴിവാക്കി എന്നാണ് സുധാകര അനുകൂലികൾ എല്ലാവരും ഒന്നടങ്കം പറയുന്നത്. ഇതോടെ പാർട്ടിക്കകത്ത് പുകച്ചിൽ ആരംഭിച്ചു. എന്തായാലും ഇവിടെയും ഫോട്ടം തന്നെയാണ് വിഷയം. ഇതിനെതിരെ പരസ്യ പ്രതിഷേധവുമായി സുധാകരന്റെ വിശ്വസ്തരിലൊരാളായ UT Jayant ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയാലും കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കാനാകില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സത്യം പറഞ്ഞാൽ ഇവർക്കൊന്ന് ആലോചിച്ചൂടെ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ ഒരു പുകച്ചിലും പൊട്ടിപ്പുറപ്പെടലും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇനിയും ജനങ്ങൾക്കുള്ളിൽ സംശയം മാത്രമേ, ഇവരെ എങ്ങനെ എന്ത് ധൈര്യത്തിലാണ് വോട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് വിടുക എന്നുള്ള സാധനം. ഇങ്ങനെയുള്ള ഫോട്ടോ ഇല്ല, പിന്നെ പിടിച്ചു പറി, മാന്തി, നുള്ളി എന്നുള്ള സാധനങ്ങളൊക്കെ ഇവർക്ക് പാർട്ടിക്കുള്ളിൽ തന്നെ വെച്ച് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കുന്നതല്ലേ നല്ലത്. ഇതുവരെ ഇവർക്ക് ബോധം വെച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? പ്രതിഷേധത്തെ തുടർന്ന് പഴയ പോസ്റ്റർ ഏതായാലും പിൻവലിച്ചിട്ടുണ്ട്. പുതിയ പോസ്റ്റർ തയ്യാറാക്കി കണ്ണൂർ DCC social മീഡിയയിൽ പരസ്യപ്പെടുത്തിയിട്ടുമുണ്ട്. പുതിയ പോസ്റ്ററിൽ ദേശീയ നേതാക്കൾക്കൊപ്പം സുധാകരനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജൂലൈ 14-ന് നടക്കുന്ന സമരസംഗമം പരിപാടിയുടെ പോസ്റ്ററിനെ സംബന്ധിച്ചാണ് ഈ പ്രതിഷേധമുണ്ടായത്. k sudhakaran കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസുകാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ജില്ലയിൽ പാർട്ടിയുടെ സമരപരിപാടി നടക്കുമ്പോൾ പോസ്റ്ററിൽ ആ തല ഒഴിവാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? പക്ഷേ കണ്ണൂരിലെ കോൺഗ്രസുകാരുടെ ഹൃദയത്തിൽ നിന്ന് ആ മുഖവും പേരും പറിച്ചെറിയാൻ കരുത്തുള്ളവരാരും ജനിച്ചിട്ടില്ല എന്നായിരുന്നു സുധാകരന്റെ അനുകൂലികളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. സംഭവം സത്യമാണ്, അദ്ദേഹം വലിയൊരു നേതാവാണ്. ഇവർ ഈ പോസ്റ്ററിൽ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കൊടുക്കാത്തതും മോശം തന്നെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് പകരം ഇത് പാർട്ടി ഓഫീസിൽ വെച്ച് നമ്മുടെ CPI, നമ്മുടെ ഇടതുപക്ഷത്തിനെ കണ്ട് പഠിച്ചിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായേനെ. നിങ്ങൾക്ക് ഇനിയെങ്കിലും ബോധം വെക്കണം, അതുകൊണ്ട് പറഞ്ഞതാണ്. നിലവിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ തോട്ടട നടാലിലെ വീട്ടിൽ ചികിത്സയിലാണ് k Sudhakaran. KPCC അധ്യക്ഷ പദവി നഷ്ടമായതിനു ശേഷം കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് അദ്ദേഹമുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനെ കൂടെ കൂട്ടണമെന്ന സുധാകരന്റെ വാദവും പാർട്ടി നേതാക്കളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ DCCയുടെ നിയന്ത്രണം ഇപ്പോഴും സുധാകര വിഭാഗക്കാർക്കാണുള്ളത്. എന്നാൽ പാർട്ടിയിൽ KC Venugopal group ശക്തമായതോടെ പല നേതാക്കൾക്കും ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിന് മുൻപായി പലരും മറുകണ്ഠം ചാടാനാണ് സാധ്യതയുള്ളത്. അതേസമയം മറ്റൊരിടത്ത് അവിടെ ഇതിലും വലിയ കോമഡിയാണ്. ക്രൈസ്തവ സഭകളുടെ പിന്തുണയിൽ kerala congress എമ്മിനെ മുന്നണിയിലേക്ക് എത്തിക്കാൻ UDF നീക്കം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ jose k mani ഇതിനോട് മുഖം തിരിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകളെല്ലാം. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായും KC വേണുഗോപാലുമായും jose k mani ചർച്ച നടത്തിയെന്ന് ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന jose k മാണിയുടെ ആവശ്യം ഇടതുമുന്നണി വിടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തലുകൾ വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് UDFന്റെ നീക്കം. ക്രിസ്ത്യൻ വോട്ടുകൾ ഏകീകരിക്കാൻ ജോസിന്റെ വരവ് സഹായിക്കുമെന്നാണ് UDF വിലയിരുത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ കൂടുതൽ ഘടകകക്ഷികളെ ഒപ്പം ചേർത്ത് മുന്നണി ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് പ്രതിപക്ഷം. മുസ്ലിം ലീഗും kerala congress എമ്മിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനായി സജീവമായി രംഗത്തുണ്ട്. ഇതിന്റെ ഭാഗമായി ജോസ് കെ മാണിക്ക് തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ വരെ ലീഗ് തയ്യാറാണെന്ന് അറിയിച്ചതായും വാർത്തകൾ വന്നിരുന്നു. എന്തായാലും മുന്നണി മാറ്റ വാർത്ത kerala congress ചെയർമാനായ jose k mani തന്നെ നേരിട്ട് തള്ളിയിരിക്കുകയാണ്. കേരള കോൺഗ്രസിനെ കണ്ട ആരും വെള്ളം തിളപ്പിക്കേണ്ടെന്നും അത് വാങ്ങി വെക്കുന്നതാണ് നല്ലത് എന്നുമാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ jose k mani പറഞ്ഞത്. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് kerala congress. മലയോര വിഷയം മുന്നണി മാറ്റവുമായി കൂട്ടിക്കെട്ടേണ്ട എന്നും മൂന്നാം തവണയും LDF അധികാരത്തിൽ വരുമെന്നും പോസ്റ്റിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫോട്ടോയുടെ കൂടെയാണ് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പൂർണ്ണമായും തള്ളി അദ്ദേഹം പോസ്റ്റിട്ടത്. മുന്നണി മാറ്റം സംബന്ധിച്ചുള്ള വ്യാജ വാർത്തകളെ kerala congress എം പൂർണ്ണമായും തള്ളുകയാണ്. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായ kerala congress എം മുന്നണിയെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്തുന്നതിനും മുന്നണിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുമായി നിരന്തരം പരിശ്രമിക്കുകയാണ്. നേതൃസ്ഥാനത്തിന്റെ പേരിൽ കലഹിക്കുന്ന UDFനെ രക്ഷിക്കാൻ ചില കേന്ദ്രങ്ങൾ തുടർച്ചയായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അഭിമാനകരമായ വിജയം സമ്മാനിക്കാനായി പാർട്ടി ഘടകങ്ങളെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ വരെ നടക്കുകയാണ്. അതേസമയം മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ kerala congress എം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പ്രത്യേക ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുമുണ്ട്. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരത്തിനായി കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒപ്പം പ്രതിപക്ഷവും കേന്ദ്ര സർക്കാർ നിലപാടിന് എതിരായി ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. ഇക്കാര്യത്തിൽ ഒരേ നിലപാട് ഉയർത്തുന്നതിന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുന്നത് സഹായകരമായിരിക്കും. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ kerala congress എം ഉയർത്തുന്നതിനെ മുന്നണി രാഷ്ട്രീയ ചർച്ചകളുമായി കൂട്ടിക്കെട്ടുന്നതിന്റെ ലക്ഷ്യം വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതിനെ പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. മൂന്നാം തവണയും LDFനെ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. kerala congress എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് മാറുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും വെള്ളം തിളപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അത് വാങ്ങിവെക്കുന്നതാണ് ഉചിതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ സംസ്ഥാനത്ത് ഭരണമാറ്റത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് kerala congress എം വിലയിരുത്തുന്നത്. ഭരണ തുടർച്ചയ്ക്കുള്ള അന്തരീക്ഷമാണ് നിലവിലുള്ളതെന്നും ഇപ്പോൾ മുന്നണി വിടുന്നത് ദോഷം ചെയ്യുമെന്നും kerala congress നേതൃത്വം കൂട്ടായി നിലപാടെടുത്തിരുന്നു. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് jose k mani യും പറഞ്ഞിരുന്നു. പാർട്ടിയിൽ ആരും ഇക്കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് പാർട്ടി കൃത്യമായ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ തങ്ങൾ പൂർണ്ണ സന്തുഷ്ടരാണെന്നും jose k mani പറഞ്ഞിരുന്നു. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇടതിനോ വലതിനോ ആർക്കെങ്കിലും ആയിക്കോട്ടെ, അതൊരു ബാലികേറ മലയാണ്. അങ്ങനെ ഈസി ആയിട്ടൊന്നും ചാടിക്കടക്കാനാകില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.